എല്ലാവർക്കും നമസ്കാരം. വിശ്വാസം അതല്ലേ എല്ലാം. ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഒരു കമ്പനി തൻ്റെ ഫിനാൻഷ്യൽ മാറ്റേഴ്സ് മുഴുവൻ കൈകാര്യം ചെയ്യുവാൻ ഒരു സ്ത്രീയെ ഏൽപ്പിച്ചിരുന്നു. ആ സ്ത്രീ അത് നല്ല കുളമാക്കി കൈ കൊടുത്ത ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. കഥയല്ല, ഒരു സംഭവ കഥ. നമ്മുടെ muthoot എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഫിനാൻസ് മാനേജറായിരുന്ന സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീ, വർഷങ്ങളായി അവിടെ ആ കമ്പനിയുടെ വിശ്വസ്തയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീ. അവർ ഒരു സുപ്രഭാതത്തിൽ ക്രിമിനലായി തീർന്നതല്ല. അവർ ക്രിമിനലിലാ ക്രിമിനലായി തന്നെ വളർന്ന് ക്രിമിനൽസുമായിട്ട് ബന്ധം പുലർത്തി വന്നിരുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ അവിടുത്തെ ഫിനാൻസ് കാര്യങ്ങൾ കംപ്ലീറ്റ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു. ഫിനാൻസിൻ്റെ സകല മാറ്റേഴ്സും ആ പുള്ളിക്കാരത്തെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവൾ എന്ത് ചെയ്തു? അവിടെ വരുന്ന എല്ലാ ഇടപാടുകാരുമായിട്ട് നല്ല സൗഹൃദം സ്ഥാപിച്ചു. അതങ്ങനെ തന്നെയാണല്ലോ, എല്ലാ സ്ഥാപനങ്ങളിലും കസ്റ്റമേഴ്സുമായിട്ട് ഡയറക്റ്റ് ഇടപഴകുന്ന അവസ്ഥ വരുമ്പോൾ എല്ലാവരും ആ കസ്റ്റമേഴ്സുമായിട്ട് എപ്പോഴും നല്ലൊരു സൗഹൃദാന്തരീക്ഷം സൂക്ഷിക്കുവാൻ ശ്രമിക്കാറുണ്ട്. കാരണം കസ്റ്റമറാണല്ലോ കിങ്. എനിവേ, ഈ സ്ത്രീയും അതുപോലെ തന്നെ ആ ഒരു വരുന്ന കസ്റ്റമേഴ്സുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ കമ്പനിയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ കമ്പനിക്ക് നല്ലത് ചെയ്യുവാൻ വേണ്ടിയിട്ടോ ആയിരുന്നില്ല അവൾ ആ സൗഹൃദം സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അവൾ ആ സൗഹൃദം സൂക്ഷിച്ചത് അവളുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവളെ സഹായിക്കാൻ ഒരു അക്കൗണ്ടന്റും ഉണ്ടായിരുന്നു. എനിവേ, ഈ സ്ത്രീ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, അവിടെ വരുന്ന ഒരു വ്യക്തി, അതായത് ഒരു റിട്ടയർ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു പാപ്പച്ചൻ എന്ന് പറയുന്ന ഒരു വയോധികനുമായിട്ട് ഭയങ്കര അടുപ്പം സ്ഥാപിക്കുകയും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചറിയുകയും, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അദ്ദേഹം തൻ്റെ ജീവിതകഥകൾ മുഴുവൻ ആ സ്ത്രീയുടെ എന്താ പറയുക സംസാരത്തിൻ്റെ മുൻപിൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിശ്വാസത്തോടെയുള്ള അവരുടെ ആ പെരുമാറ്റത്തിന് മുൻപിൽ തൻ്റെ കഥകൾ മുഴുവൻ അങ്ങോട്ട് പറഞ്ഞു. അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുള്ളിക്കാരത്തേക്ക് മനസ്സിലായി, വീട്ടുകാരോടും നാട്ടുകാരോടും യാതൊരു ബന്ധവും സൂക്ഷിക്കാത്ത, അല്ലെങ്കിൽ സ്വന്തം മക്കളോടോ ഭാര്യയോടോ പോലും യാതൊരു ബന്ധവും സൂക്ഷിക്കാത്ത ഒരു മനുഷ്യനാണ്, ഒരു ഏകാധിപതിയാണ് ഇദ്ദേഹമെന്ന് അത് അവൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു ഭീമമായ തുക, അതായത് ഒരു കോടിയിലധികം വരുന്ന എമൗണ്ട് തട്ടിയെടുക്കുന്നതിനെക്കുറിച്ച് മാത്രമായിരുന്നു ഇവളുടെ ചിന്ത. അതിനുവേണ്ടി ഇവൾ പല കുറുക്ക് വഴികൾ ആലോചിച്ചു. ഒത്തിരിയൊന്നും അവൾക്ക് ആലോചിക്കേണ്ടി വന്നില്ല വന്നില്ല. കാരണം അവളൊരു ക്രിമിനൽ ആയിരുന്നതുകൊണ്ടും ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നതുകൊണ്ടും ക്രിമിനൽസുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നത് കൊണ്ടും അവൾ ആ ഒരു വഴിക്ക് തന്നെ ആ വിഷയങ്ങളെ കൊണ്ടുപോയി എത്തിച്ചു. അവൾ ആ മനുഷ്യനെതിരെ കൊട്ടേഷൻ കൊടുത്തു. അതിനിടയ്ക്ക് അദ്ദേഹം എങ്ങനെയാണ് സഞ്ചരിച്ചിരുന്നത് എന്നും അവൾ നോക്കുവാൻ മറന്നില്ല. അദ്ദേഹം എപ്പോഴും ഒരു സൈക്കിളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സൈക്കിൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റിൽ ഇദ്ദേഹത്തിൻ്റെ കഥ കഴിപ്പിക്കുവാൻ ഇവൾ പ്രത്യേകം തീരുമാനമെടുത്തു. അങ്ങനെ അവൾ കൊട്ടേഷൻ സംഘത്തെ സമീപിക്കുന്നു. രണ്ട് ലക്ഷം രൂപ അവർക്ക് കൈമാറുന്നു. ഇനി രണ്ട് ലക്ഷം രൂപ എവിടെ നിന്നാണെന്നല്ലേ, അതും ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ. പലപ്പോഴായിട്ട് ഇവള് വ്യാജ ലോൺ തരപ്പെടുത്തി ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇവള് മോഷ്ടിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ പൈസ, കാരണം ആ ഫിനാൻസ് മാനേജറായിരുന്ന ഇവൾക്കറിയാം അവിടെ എന്ത് എങ്ങനെയൊക്കെ രീതിയിൽ മൂവ് ചെയ്യാമെന്ന്. കാരണം ഇവളാണ് ഫൈനലായിട്ട് അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ മറ്റാരും ക്വസ്റ്റ്യൻ ചെയ്യാൻ വരില്ല എന്നുള്ള ഉറപ്പിൻ്റെ പുറത്ത് ഇവളെന്ത് ചെയ്തു? ആ പൈസ മോഷ്ടിച്ചെടുക്കുവാൻ ഇവൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വേണ്ടി വന്നില്ല. ഇവള് അദ്ദേഹത്തിനെതിരെ കൊട്ടേഷൻ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പൈസ ഉപയോഗിച്ച് അദ്ദേഹത്തിനെതിരെ കൊട്ടേഷൻ കൊടുത്തു. കൊട്ടേഷൻ ടീം എന്തായാലും ഇദ്ദേഹത്തെ ഇടിച്ചിട്ടു. ഇദ്ദേഹം സീരിയസ് ആയി. എന്തായാലും ഇദ്ദേഹം മരിച്ചു പോകുവാനിടയായി തീർന്നു. അപ്പോൾ മരിച്ചു പോകുവാനിടയായി തീർന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബം, അതായത് ഇദ്ദേഹത്തിൻ്റെ മകളും മക്കള്, മക്കളിൽ പ്രധാനിയായൊരു മകള് ഈ വിഷയമായിട്ട് മുന്നിട്ടിറങ്ങി. അപ്പൻ റിട്ടയർ ആയിരുന്ന സമയത്ത്, അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർ ആയിരുന്ന സമയത്ത് കിട്ടിയ ഭീമമായ തുകയുണ്ട് എന്ന് ഇവർക്ക് നല്ല നിശ്ചയമുണ്ട്. എന്തുകൊണ്ടാണ് കുടുംബത്തെ അകറ്റി നിർത്തിയതെന്ന് നമ്മൾക്കാർക്കും അറിഞ്ഞുകൂടാ. കാരണം കുടുംബത്തെ അകറ്റി നിർത്തി അവർക്കാർക്കും ഒരു പൈസയും കൊടുക്കാതെ അവരുമായിട്ടൊരു ബന്ധം സൂക്ഷിക്കാതിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഇയാൾക്ക് മാത്രമാണോ അതെയോ കുടുംബക്കാർക്കും ഇതിനകത്ത് പങ്കുണ്ടായിരിക്കണമല്ലോ. കാരണം നല്ലൊരു കുടുംബമായിരുന്നുവെങ്കിൽ ഇദ്ദേഹം തീർച്ചയായിട്ടും ആ കുടുംബവുമായിട്ട് ഇദ്ദേഹം ബന്ധം പുലർത്തുമായിരുന്നു. എന്തായാലും ഇദ്ദേഹം അത് ചെയ്തില്ല, കുടുംബമായിട്ട് അകൽച്ചയിലായിരുന്നു. അത് ഈ പെണ്ണ്, അതായത് സരിത എന്ന് പറയുന്ന സ്ത്രീ അത് മുതലെടുത്തു. എനിവേ ഈ മകള് ഈ എന്താ പറയുക, ഈ മകൻ ഇയാളുടെ ഈ പാപ്പച്ചൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ട്സ് സംബന്ധിച്ച്, അതായത് ഇദ്ദേഹത്തിന് എവിടെയാണ് ബാങ്കിൽ എവിടെയാണ് അക്കൗണ്ട് ഉള്ളതെന്നൊക്കെ അന്വേഷിച്ച് പിടിച്ചു വന്നപ്പോഴാണ് ഇവിടെ ഈ muthoot-ലാണ് ഇദ്ദേഹത്തിന് ഇവിടെ നിക്ഷേപമുള്ളത് എന്നവൾ കണ്ടെത്തുകയും അതിൻ്റെ നൂലാമാലകളെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് ഇറങ്ങിയപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഈ വ്യാജ ലോൺ തരപ്പെടുത്തിയെടുത്ത കാര്യങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലാകുന്നതും അങ്ങനെ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുകയും അങ്ങനെ പോലീസ് അതിവിദ വിദഗ്ധമായി തന്നെ ഈ സ്ത്രീയെ കുടുക്കുകയും ചെയ്തു. ഇവരെ, അതായത് ഈ സരിത എന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്യുകയും അതിൻ്റെ കൂട്ടാളികളെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കത്തക്കവണ്ണമുള്ള ക്രമീകരണങ്ങളിലേക്ക് അവർ നീങ്ങുകയും ചെയ്യുന്നു. എനിവേ അതവിടെ നിൽക്കട്ടെ. ഇതുപോലെ തന്നെയാണ് മറ്റൊരു കാരണവും ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുന്നേ manappuram എന്ന് പറയുന്ന ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നും ഇതുപോലെ തന്നെ അവിടെ എത്രയോ വർഷങ്ങളായി അവരുടെ വിശ്വസ്തയായിരുന്ന ഒരു ധന്യാമോഹൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയും ഇതുപോലെ കോടികൾ തട്ടിച്ചെടുത്ത് അവസാനം അവർ പിടിക്കപ്പെടുവാനിടയായി തീർന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ഈ മാനേജർമാരെയൊക്കെയും അത് അല്ലെങ്കിൽ അവരുടെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന വർഷങ്ങളായിട്ട് അവരുമായിട്ട് അടുപ്പം പുലർത്തിയിരുന്ന ആൾക്കാരുമായിട്ട് ഉള്ളവരെ തന്നെ ഇങ്ങനെ ഈ ഒരു കുറ്റകൃത്യത്തിൽ അവരെ പിടിക്കപ്പെടുവാൻ കാരണം എന്താണ്? നമ്മൾക്കറിയാം, ഇവർ വളരെ വിദഗ്ധമായിട്ട് ആ കമ്പനിയുമായിട്ട് ഇവർ ഭയങ്കര വൈകാരികമായ അടുപ്പം സൂക്ഷിച്ചിരുന്നു. പൊതുവെ വർഷങ്ങളായിട്ട് അവിടെ നിൽക്കുമ്പോൾ ഈ മാനേജർമാർക്ക്, അതായത് ഈ കമ്പനിയുടെ ഡയറക്ടർമാർക്ക് തോന്നും ഇവർ എപ്പോഴും വിശ്വസ്തരാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റപ്പ് ഇവർക്കുണ്ടായി വരും. ആ ഒരു രീതിയിലേക്ക് ഇവർ ആ കമ്പനിയുടെ മാനേജേഴ്സിനെ, മാനേജ്മെൻറ്റിനെ, അതായത് ഡയറക്ടേഴ്സിനെ കൊണ്ടുവന്ന് എത്തിക്കും. ഇവരുടെ പെരുമാറ്റം കൊണ്ടും ഇവർ ഭയങ്കര ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ആ സ്ഥാപനത്തെ സ്നേഹിക്കുന്നു, ആ സ്ഥാപനത്തിന് വേണ്ടി ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഇവർ വരുത്തി തീർക്കും. അങ്ങനെ വരുത്തി തീർത്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഡയറക്ടേഴ്സിൻ്റെ ഏകദേശം വിശ്വാസം അവർ നേടിയെടുത്ത് കഴിഞ്ഞു കഴിയുമ്പോഴാണ് ഇവർ ഇവരുടെ ആ ക്രിമിനൽ സ്വഭാവം ഇതിനകത്തേക്ക് ഇൻവോൾവ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ രണ്ട് സ്ത്രീകളും, ഇത് ഈ ഒരു സ്ഥാപനത്തിന് മാത്രമല്ല, മൊത്തമുള്ള മൊത്തം സ്ഥാപനങ്ങളിലും ഒരുമാതിരിപ്പെട്ട ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്ഥാപനങ്ങളിലും ഇങ്ങനെ ഈ പിടിച്ചു നിൽക്കുന്ന, അതായത് വർഷങ്ങളായിട്ട് അവിടെ ഇങ്ങനെ ടോപ്പ് ലെവലിൽ നിൽക്കുന്നവരെ സൂക്ഷിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും, ഇവർ എപ്പോഴും ഈ താഴെ അതായത് ഇവരുടെ കീഴിൽ ജോലി ചെയ്യുന്നവരെ ഇവർ ഒരിക്കലും ഈ മുതലാളിമാരുടെ അടുത്ത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യിപ്പിക്കത്തില്ല. ഇവരെ എപ്പോഴും ഇവരാണ് നല്ലത്, അതായത് ഈ ഈ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഈ ഇവരാണ് എപ്പോഴും നല്ലത് എന്നുള്ള രീതിയിലായിരിക്കും മാനേജ്മെൻറ്റിൻ്റെ മുന്നിൽ ഇവരെപ്പോഴും പ്രസൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളവരുടെ നല്ല കാര്യങ്ങൾ അവതരിപ്പിക്കാതെ അവരെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും മാത്രം ഈ മുതലാളിമാരുടെ അടുത്ത് ഇവർ കൊണ്ടുപോയി പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈ മാനേജേഴ്സ് എന്ത് ചെയ്യും, അല്ല അതായത് ഈ ഡയറക്ടേഴ്സ് എന്ത് ചെയ്യും, ഇവരുടെ ഒരു വിശ്വാസം ഇവരുടെ മേലുണ്ടാകും. അതായത് ഈ ഈ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ മേലുണ്ടാകും. അപ്പോൾ ഇവർ വിശ്വസിച്ച സകല കാര്യങ്ങളും അവരെ അങ്ങ് ഏൽപ്പിക്കും. ആ വിശ്വാസത്തെയാണ് ഇവരിവിടെ മുതലെടുത്ത് ഇവർക്കെതിരെ, അതായത് ഈ കമ്പനിക്കെതിരെ, കമ്പനിയുടെ ഡയറക്ടേഴ്സിനെതിരെ ഇവർ പ്രവർത്തിക്കുകയും ഇത്തരമുള്ള ഒരു കുറ്റകൃത്യങ്ങളിലേക്ക് ഇവർ നീങ്ങുകയും ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കമ്പനിയിൽ നമ്മൾക്കറിയാം ഏറ്റവും താഴെ തൊട്ട് ഏറ്റവും ടോപ്പ് ലെവലിലുള്ളവർ വരെ ഒരുപോലെ ജോലി എടുത്താലേ ആ ഒരു കമ്പനി അതിൻ്റെ എന്താ പറയുക പീക്ക് ഇതിലേക്ക്, അതായത് ഒരു നല്ലൊരു ടോപ്പ് ലെവലിലേക്ക് ആ കമ്പനി എത്തിച്ചേരത്തുള്ളൂ. എന്നാൽ ആ കമ്പനീനെ അങ്ങനെ എത്തിക്കാതെ വേണം ഇവരെപ്പോഴും ഒരു കുറുക്ക് വഴി, അതായത് ഈ ടോപ്പ് ലെവലിൽ നിൽക്കുന്നവർ അതിനകത്ത് സ്വീകരിക്കും. അതായത് ഈ എംപ്ലോയീസിൻ്റെ ടോപ്പ് ലെവലിൽ നിൽക്കുന്നവർ അവർ നല്ല കഴിവുള്ളവരെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കാറില്ല. പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കാറില്ല എന്ന് വെച്ചാൽ ഇവരൊരിക്കലും ഈ ഡയറക്ടേഴ്സിൻ്റെ മുൻപിൽ ഇവരെ നല്ലതായിട്ട് അവതരിപ്പിക്കത്തില്ല. ഇവർ ചെയ്യുന്ന കുറ്റങ്ങൾ മാത്രം അവരുടെ മുൻപിൽ കൊണ്ടിടും. ഇവരെ എപ്പോഴും അവരുടെ മുന്നിൽ നിന്ന്, അതായത് നന്നായി ജോലി ചെയ്യുന്നവരെ മാനേജേഴ്സിൻ്റെ ഡയറക്ടേഴ്സിൻ്റെ മുന്നിൽ നിന്ന് അകറ്റി നിർത്തുകയും ഇവർ മാത്രം, അതായത് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ മാത്രമാണ് എപ്പോഴും അതിനകത്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് കമ്പനി ഡയറക്ടേഴ്സിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. ഇത് ഒട്ടുമിക്ക കമ്പനികളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കാറ്. അതുകൊണ്ട് യഥാർത്ഥമായി ജോലി ചെയ്യുന്നവർ ഒരിക്കലും വെളിച്ചത്ത് വരാറില്ല. ഇങ്ങനത്തെ ഈ കുനിഷ്ടുകളായിരിക്കും എപ്പോഴും പൊങ്ങി വരുന്നത്. അതിന് ഇവർ എടുക്കുന്ന ഒരു മാർഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സബോർഡിനേറ്റ് ആയിട്ടുള്ളവരുടെ എപ്പോഴും കുറ്റങ്ങളും കുറവുകളും മാത്രം കൊണ്ടുവന്ന് മാനേജേഴ്സിൻ്റെ അല്ലെങ്കിൽ ഡയറക്ടേഴ്സിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ഇവരെ എപ്പോഴും താഴ്ത്തി കെട്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഇവരുടെ ആ ഒരു എന്താ പറയുക പീഡനം സഹിക്കാൻ വയ്യാതെ സബോർഡിനേറ്റ്സ് കാലക്രമേണ കാലക്രമേണ ആ കമ്പനിയുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചു പോകും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ കീഴിലുള്ള ആൾക്കാരിങ്ങനെ എപ്പോഴും പുതിയതായിട്ട് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കമ്പനിക്ക്, അതായത് കമ്പനിയുടെ ഡയറക്ടേഴ്സിന് എപ്പോഴും ഒരു വിശ്വാസമുണ്ടായിരിക്കുക ഈ ഹയർ ഓഫീസേഴ്സിനോടായിരിക്കും. അവരെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഇവർ മുതലെടുക്കുന്നത്. ഇവർ ആ ഒരു സിറ്റുവേഷൻ അവിടെ കൊണ്ടുവന്നിട്ട് ആ കമ്പനിയുടെ, അതായത് കമ്പനിയുടെ നല്ല എല്ലാ കാര്യങ്ങളും അവർ ചോർത്തിയെടുക്കുകയും ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലേക്ക് അവർ വഴി നടത്തുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മൾക്ക് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഒട്ടുമിക്ക കമ്പനികളിലും നടക്കുന്ന കാര്യമാണ്. എപ്പോഴും ഈ ഡയറക്ടേഴ്സിന് പോലും തെറ്റുപറ്റുന്നതും ഇവിടെയാണ്. ഒത്തിരി ചേർന്ന് നിൽക്കുന്നവരെ അല്ലെങ്കിൽ ഒത്തിരി സുഖിപ്പിച്ച് നിൽക്കുന്നവരെയാണ് ഇവരെപ്പോഴും പൊക്കിക്കൊണ്ട് വരിക. അത് അതിനകത്ത് യാഥാർത്ഥമായിട്ട് യാഥാർത്ഥമായിട്ട് പണിയെടുക്കുന്നവർ ഒരിക്കലും ഒരു മുൻപന്തിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല എന്നുള്ളത് ഒരു വാസ്തവമായ കാര്യമാണ്.
എനിവേ, ഇനി ഈ രണ്ട് ഫിനാൻസ് സ്ഥാപനങ്ങളെ, അതായത് muthoot manappuramവും എടുത്താലും ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേരുടെ കണ്ണുനീരാണ് ഇവർ ഈ കെട്ടിപ്പടുക്കിയ സാമ്രാജ്യത്തിന് മുന്നിൽ. ഒത്തിരി പേരുടെ അടുത്ത് നിന്ന് പണവും, എന്താ പറയുക, നമ്മൾ അവരുടെ ഒത്തിരി അധ്വാനമാണ് ഇവർ എപ്പോഴും ഈ തട്ടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഗതികേട് കൊണ്ട് അവർ പലപ്പോഴും ഇങ്ങനെയുള്ള ഫിനാൻസ് സ്ഥാപനങ്ങളെ ആശ്രയിച്ച് അവർ എന്താ പറയുക, അവരുടെ നിന്ന് ലോൺ എടുക്കുകയും അവരുടെ അടുത്ത് നിന്ന് ഇൻട്രസ്റ്റ് എന്ന പേരിൽ ഭീമമായ തുക ഈ മുതലാളിമാരെപ്പോഴും തട്ടിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഈ muthootോ manappuram മാത്രമല്ല, ഇതുപോലുള്ള എല്ലാ ഫിനാൻസ് സ്ഥാപനങ്ങളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ആൾക്കാരുടെ ഗതികേടിനെ അവർ ചൂഷണം ചെയ്യുകയാണ് എപ്പോഴും ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഇവർ ഈ തട്ടിച്ചെടുക്കുന്ന പൈസ പിന്നെ ആൾക്കാരുമുണ്ട്, ഒരു കുടിലബുദ്ധിക്കാരായ ആൾക്കാരുമുണ്ട്. നേരായ രീതിയിൽ നീങ്ങാതെ ഇതുപോലെയുള്ള പലിശ പലിശ അതായത് നമ്മൾ അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന പൈസയ്ക്ക് പോലും നല്ല ഭീമമായ തുക പലിശ കിട്ടുന്ന ഇതുപോലെയുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളെ തേടി ആൾക്കാർ പോവുകയും ഇന്നല്ലെങ്കിൽ നാളെ പൊട്ടിപ്പോകുന്ന ഈ സ്ഥാപനങ്ങളെക്കുറിച്ച് യാതൊരു യാതൊരു കൺസേണും ഇവർ ഇവർക്കുണ്ടാകത്തില്ല. ഇവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി അതങ്ങ് പൈസ ഇടും. അവർക്ക് അന്നേരം അന്നേരം കിട്ടുന്ന കുറച്ച് നമ്മുടെ ഈ ഭീമമായ ഇൻട്രസ്റ്റ് അത് മാത്രമായിരിക്കും ഇവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവരവിടെ കൊണ്ടുവന്ന് ഇവരുടെ സമ്പാദ്യം മുഴുവൻ ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെ ഇവർക്ക് അതിനകത്തുനിന്ന് നല്ല പലിശ കിട്ടും. ആ പലിശയിൽ ഇവർ സംതൃപ്തരാകും. അവസാനം ഇങ്ങനെ ഒന്നുകിൽ ആ ഫിനാൻസ് സ്ഥാപനം പൊട്ടിപ്പോകും, അതല്ല എങ്കിൽ ഇതുപോലെയുള്ള മാനേജേഴ്സ് ഇവർക്ക് പണി കൊടുക്കുകയും ചെയ്യും. ഇതാണ് പറ്റുന്ന കാര്യം. അപ്പം എപ്പോഴും നേരായ രീതിയിൽ നീങ്ങുന്നവർക്ക് ഇങ്ങനെയുള്ള കുടുക്കുകളിൽ ചെന്ന് ചാടുന്നതിനുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മൾക്കറിയാം, നമ്മുടെ എസ് ബി ഐ ഒക്കെ പോലെയുള്ള നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബാങ്കുകളിൽ കൊണ്ടുവന്ന് നിക്ഷേപങ്ങൾ നടത്തി കഴിഞ്ഞാൽ അത് നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം ഉള്ളിടത്തോളം കാലം ആ അതുണ്ടാകും, ആ ബാങ്ക് അവിടെ ഉണ്ടാകും. എന്നാൽ ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഒരിക്കലും അങ്ങനെയല്ല. അത് ഏത് നിമിഷം വേണമെങ്കിലും ഒരു ജലബോംബ് പോലെ അല്ലെങ്കിൽ ഒരു അണുബോംബ് പോലെ ഇങ്ങനെ ഇരിക്കും. ഏത് നിമിഷം വേണമെങ്കിലും അത് പൊട്ടാം. എത്ര അനുഭവങ്ങൾ നമ്മുടെ ചുറ്റിലുണ്ടെങ്കിലും ആരും പഠിക്കത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ മുതലാളിമാർ പാവപ്പെട്ട ആൾക്കാരെ പറ്റിച്ചു, മുതലാളിമാരെ അവിടെയുള്ള മാനേജേഴ്സ് പറ്റിച്ചുകൊണ്ട് പോകുന്നതാണ് നമ്മൾക്കിതിനകത്തുനിന്ന് മനസ്സിലാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മറ്റൊരാളുടെ കണ്ണുനീര് ഒരിക്കലും വേറൊരാൾക്കൊരു അനുഗ്രഹമായി തീരത്തില്ല എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എനിവേ, നമ്മൾക്കിപ്പോഴും ഒരു റൈറ്റ് ചോയ്സ്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണെങ്കിൽ അതിനൊരു റൈറ്റ് ചോയ്സ് കണ്ടെത്തുവാൻ എല്ലാവർക്കും ഒരു ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.